Every dream celebration deserves a grand entrance from timeless Rolls Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream, luxury on wheels. സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമം ഭരണഘടന വിരുദ്ധം നിയമ നടപടികളുമായി മുന്നോട്ടു പോകണമെന്ന് ഹൈന്ദവ സംഘടനകൾ ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ തകർക്കാൻ നേതൃത്വം നൽകിയ സർക്കാർ ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും ഇതിനെതിരെ നിയമ നടപടികൾ ഉൾപ്പെടെയുള്ളവയുമായി തങ്ങൾ മുന്നോട്ടു പോകുമെന്നും ശബരിമല അയ്യപ്പ സേവാ സമാജം ദേശീയ ചെയർമാൻ എസ് ജെ ആർ കുമാർ വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് വി ജെ തമ്പി ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം മോഹനൻ അയ്യപ്പ സേവാ സമാജം സംസ്ഥാന പ്രസിഡന്റ് പി എൻ നാരായണ വർമ്മ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു നമ്മൾ എന്തുകൊണ്ടാണ് ഒരു പ്രക്ഷോഭം ശബരിമലയിലെ അന്തരീക്ഷം പക്ഷേ ഇത് വ്യത്യസ്തമായിട്ട് ശാന്തി സമാധാനത്തിലൂടെ ശബരിമല കഴിഞ്ഞ ഏതാനും വർഷം മുന്നോട്ട് പോകുന്നത് അനുവദിക്കില്ല എന്ന ഉറച്ച തീരുമാനമാണ് ഇതിന്റെ പിന്നിലോട് എന്നാണ് നമ്മുടെ വിശ്വാസം കാരണം ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ടിലെടുത്ത ഒരു നിലപാട് തന്നെയാണ് വീണ്ടും ഈ സർക്കാർ എടുക്കുന്നത് ഒരു കൂട്ടായ്മ നേരത്തെ പോലീസ് സംരക്ഷണത്തോടുകൂടി പലരെ അവിടെ കൊണ്ടുവന്നിരുന്നു അത് മനുതി സംഘം എത്ര മാവോയിസ്റ്റുകൾ എന്തെല്ലാം തരത്തിലാണ് അപ്പോൾ അതിനെല്ലാം അത്തരത്തിലൊരു നീക്കമായിരുന്നു ഇപ്പോൾ അതല്ല സ്വയം മാർക്സിസ്റ്റ് പാർട്ടി അവിശ്വാസികളായിട്ടുള്ള ഈ പറഞ്ഞ ഭരണാധികാരിമാരെ കൊണ്ടുവരികയാണ് കാരണം വെച്ചാൽ അവർ പ്രൊട്ടക്ടഡ് കമ്മ്യൂണിറ്റിയാണ് അവർക്ക് പോലീസ് സംരക്ഷണവും മറ്റു കാര്യങ്ങളും അവരെ കൊണ്ടുവന്ന് ഒരു അവിശ്വാസികളുടെ ചലഞ്ച് ചെയ്യുകയാണ് ആക്ച്വലി അതാണ് ചലഞ്ച് ചലഞ്ച് ഇത് അയ്യപ്പ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള സംഗമമല്ല മറിച്ച് നിരീശ്വരവാദികളെയും യുവതികളെയും ഒക്കെ ശബരിമലയിൽ എത്തിച്ച് വീണ്ടും അശാന്തി സൃഷ്ടിക്കുകയാണോ ഇവർ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്ന് സംശയമുണ്ട് ഒരു മതേതര സർക്കാരിന് ഒരിക്കലും ഏതെങ്കിലും ഒരു മതത്തിലെ ഭക്തജന സംഗമം വിളിച്ചു ചേർക്കാൻ അവകാശമില്ല അത്തരം ശ്രമങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണ് വിശ്വാസികളല്ലാത്ത മുഖ്യമന്ത്രി പിണറായി വിജയനോ ദേവസ്വം മന്ത്രി വി എൻ വാസവനോ ഇത്തരത്തിൽ ഭക്തസംഗമം എങ്ങനെ വിളിച്ചു ചേർക്കാൻ കഴിയും അങ്ങനെയെങ്കിൽ അവർ ആദ്യം തങ്ങൾ അയ്യപ്പ ഭക്തരാണെന്ന് പൊതു സമൂഹത്തിനോട് വിളിച്ചു പറയണമെന്നും ഇവർ ആവശ്യപ്പെട്ടു ക്ഷേത്ര വിശ്വാസത്തെയും അതുവഴി ഹിന്ദുക്കളെയും നിരവധി തവണ അപമാനിക്കുകയും സനാതനധർമ്മം ഒരു വൈറസ് ആണെന്നും അത് ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കേണ്ടതാണെന്നും പറഞ്ഞ ഡി എം കെ നേതാക്കന്മാരായ എം കെ സ്റ്റാലിനെയും അദ്ദേഹത്തിന്റെ മകനെയും ഒക്കെയാണ് ഇവർ സംഗമത്തിൽ മുഖ്യ അതിഥിയായി ക്ഷണിച്ചിട്ടുള്ളത് ഹിന്ദു സംഘടനകളുടെയും അയ്യപ്പ ഭക്തന്മാരുടെയും എതിർപ്പിനെ തുടർന്ന് സ്റ്റാലിൻ പങ്കെടുത്തില്ലെന്നും ഇപ്പോൾ പറയുന്നു സ്വാമി അയ്യപ്പന്റെ വിശുദ്ധ സന്നദ്ധിയാണ് ശബരിമല പമ്പ ശബരിമലയുടെ ഭാഗവും തീർത്ഥാടനത്തിന്റെ പ്രധാന കേന്ദ്രവുമാണ് അവിശ്വാസികൾക്കും സനാതന സനാതനധർമ്മത്തിനും ശബരിമലയ്ക്കും എതിർ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് വേദി ഒരുക്കാനുള്ള ഇടമല്ല പമ്പ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ ശബരിമല പ്രക്ഷോഭ സമയത്ത് ആചാരലംഘനത്തിന് ചില യുവതികളെ അണിയച്ചൊരുക്കി പോലീസ് അകമ്പടിയോടെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാൻ പലവട്ടം ശ്രമിക്കുകയും രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി രണ്ടിന് പുലർച്ചെ രണ്ട് വനിതകളെ വേഷപ്രച്ഛന്നരാക്കി പോലീസ് അകമ്പടിയോടെ സന്നിധാനത്ത് എത്തിക്കുകയും ചെയ്തു തീർച്ചയായിട്ടും നമുക്ക് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ശബരിമല ചെയ്യേണ്ടതായ കാര്യങ്ങൾ പലതും ചെയ്യുവാനുണ്ട് ഇപ്പോൾ തന്നെ അറിയാം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അവിടെ ഷടാധാര പ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴും പൂർണ്ണമായ ഒരു പടിത്തരം അവിടെ ഇല്ല ഈ പടിത്തരം ഉണ്ടാക്കാം ഉണ്ടാക്കാം എന്ന് പറഞ്ഞുകഴിഞ്ഞ ദേവസ്വം ബോർഡിന്റെ കാലത്ത് ഇരുന്ന കാലത്ത് അതിലൊരു ഞങ്ങളെ വിളിച്ച് ഒരു മീറ്റിംഗ് കൂടുകയും അതിന്റെ യോഗം ലക്ഷണമെന്ന് കഴിഞ്ഞു അവർ പറഞ്ഞിരുന്നു പക്ഷെ അതൊന്നും ഇപ്പോഴും ഇല്ല ഈ ഒരു വിശ്വാസി സംഗമം നടത്തിയാൽ വിശ്വാസികളുടെ മനസ്സിലുള്ള മുറിവ് ഉണങ്ങും എന്നൊരു ധാരണയില്ല അത് ഒട്ടും വിശ്വാസവും ഇല്ലാത്തവര് കാരണം കഴിഞ്ഞാണ് യുവതി അനുകൂലമായി കേരള സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സുപ്രീംകോടതിയിൽ നൽകിയ അയ്യപ്പ സംഗമം നടത്തുന്നതിന് മുൻപ് പിൻവലിക്കണം ശബരിമലയ്ക്കും അയ്യപ്പ ഭക്തന്മാർക്കും വിശ്വാസികൾക്കും അനുകൂലമായ നിലപാടെടുക്കാതെ നിയമവിരുദ്ധമായി സംസ്ഥാന സർക്കാർ നടത്തുന്ന ആഗോള സംഗമം എന്ന രാഷ്ട്രീയ നാടകത്തിനെതിരെ ഹൈന്ദവ വിശ്വാസികളും ഭക്തജനങ്ങളും ശക്തമായ നടപടികളുമായി രംഗത്ത് വരുമെന്നും ഇവർ വ്യക്തമാക്കി മാത്രമല്ല പോലും പറയുന്ന ആളുകള് നടപ്പാക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അതിൽ എവിടെയാണ് ഭക്തി എവിടെയാണ് പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള വിശ്വാസം എവിടെ എവിടെയാണ് ഈ പറയുന്ന ദേവസ്വം മന്ത്രിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശബരിമല അയ്യപ്പനോടുള്ള ഭക്തിയോ വിശ്വാസമോ ആചാരങ്ങളിലു അനുഷ്ഠാനങ്ങളിലുമുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു കുടിക്ക് പോലും വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും